ഉത്പത്തി 30-ാം അധ്യായം. താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ലെന്ന് കണ്ട് റാഹേൽ തൻ്റെ സഹോദരിയോട് അസൂയാലുവായി. അവൾ യാക്കോബിനോട് പറഞ്ഞു, എനിക്ക് മക്കളെ തരിക, അല്ലെങ്കിൽ ഞാൻ മരിക്കും. യാക്കോബ് റാഹേലിനോട് കോപിച്ച് പറഞ്ഞു, നിന്നിൽ നിന്ന് ഉദരഫലം തടഞ്ഞ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ ഞാൻ? അവൾ പറഞ്ഞു, ഇതാ എൻ്റെ ദാസി ബിൽഹ, അവളെ പ്രാപിക്കുക. അവൾ എൻ്റെ മടിയിൽ പ്രസവിക്കട്ടെ. അങ്ങനെ അവളിലൂടെ ഞാനും പുത്രലബ്ധയാകും. അവൾ തൻ്റെ പരിചാരിക ബിൽഹായെ അവനു ഭാര്യയായി നൽകി. അവൻ അവളെ പ്രാപിച്ചു. ബിൽഹ ഗർഭം ധരിച്ച് യാക്കോബിന് ഒരു പുത്രനെ പ്രസവിച്ചു. അപ്പോൾ റാഹേൽ പറഞ്ഞു, ദൈവം എന്നെ വിധിക്കുകയും എൻ്റെ സ്വരം കേട്ട് എനിക്കൊരു പുത്രനെ നൽകുകയും ചെയ്തിരിക്കുന്നു. അക്കാരണത്താൽ അവൾ അവന് ദാൻ എന്ന് പേരിട്ടു. റാഹേലിൻ്റെ പരിചാരിക ബിൽഹ വീണ്ടും ഗർഭം ധരിച്ചു. യാക്കോബിന് അവൾ രണ്ടാമതൊരു പുത്രനെ പ്രസവിച്ചു. റാഹേൽ പറഞ്ഞു, എൻ്റെ സഹോദരിയുമായി കടുത്ത മത്സരം തന്നെ നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു. അവൾ അവനെ നഫ്താലി എന്ന് വിളിച്ചു. തനിക്ക് പ്രസവിക്കാനാകുന്നില്ലെന്ന് കണ്ട് ലയ തൻ്റെ പരിചാരിക സിൽഫായെ കൊണ്ടുവന്ന് യാക്കോബിന് ഭാര്യയായി നൽകി. ലയായുടെ പരിചാരിക സിൽഫ യാക്കോബിന് ഒരു പുത്രനെ പ്രസവിച്ചു. ഭാഗ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന് ഗാദ് എന്ന് പേരിട്ടു. ലയായുടെ പരിചാരിക സിൽഫ യാക്കോബിന് രണ്ടാമതൊരു പുത്രനെ പ്രസവിച്ചു. ലയാ പറഞ്ഞു, എൻ്റെ സന്തോഷം കാരണം പെൺകൊടികൾ എന്നെ സന്തോഷവതിയെന്ന് വിളിക്കും. അവൾ അവന് ആഷേർ എന്ന് പേരിട്ടു. ഗോതമ്പ് കൊയ്ത്തുകാലത്ത് റൂബൻ വയലിൽ ചെന്നപ്പോൾ ദൂതായിപ്പഴം കാണുകയും അവ തൻ്റെ അമ്മ ലയായിക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ റാഹേൽ ലയായോട് പറഞ്ഞു, നിന്റെ പുത്രൻ്റെ ദൂതായിപ്പഴത്തിൽ നിന്ന് സദയം എനിക്കും തരിക. അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നീ കൈയടക്കി വച്ചിരിക്കുന്നത് നിസ്സാരകാര്യമോ? എൻ്റെ മകൻ്റെ ദൂതായിപ്പഴവും കൈവശപ്പെടുത്തണമോ? റാഹേൽ പറഞ്ഞു, അതുകൊണ്ട് നിന്റെ മകൻ്റെ ദൂതായിപ്പഴത്തിന് പകരം അദ്ദേഹം ഈ രാത്രി നിന്റെ കൂടെ ശയിച്ചുകൊള്ളട്ടെ. യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വന്നു. ലയ അവനെ കാണാൻ പുറത്തേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, എൻ്റെ അടുത്ത് അങ്ങ് വരണം. കാരണം എൻ്റെ മകൻ്റെ ദൂതായിപ്പഴം ഞാൻ തന്നെ പ്രതിഫലമായി കൊടുത്ത് അങ്ങയെ വാങ്ങിയിരിക്കുകയാണ്. ആ രാത്രി അവൻ അവളോടുകൂടെ ശയിച്ചു. ദൈവം ലയായെ ശ്രവിച്ചു. അവൾ ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു പുത്രനെ പ്രസവിച്ചു.
എൻ്റെ പരിചാരികയെ ഭർത്താവിന് കൊടുത്തതിന് ദൈവം എനിക്ക് പ്രതിഫലം തന്നു എന്ന് പറഞ്ഞ് അവൾ അവന് ഇസാക്കർ എന്ന് പേരിട്ടു. ലയ വീണ്ടും ഗർഭം ധരിച്ചു. യാക്കോബിന് അവൾ ആറാമതൊരു പുത്രനെ പ്രസവിച്ചു. ലയ പറഞ്ഞു, ദൈവം എനിക്ക് നല്ല ഉപകാരം സമ്മാനിച്ചിരിക്കുന്നു. ഇത്തവണ ഭർത്താവ് എന്നെ മാനിക്കും. കാരണം അവന് ഞാൻ 6 മക്കളെ കൊടുത്തിരിക്കുന്നു. അവൾ അവന് സെബുലൂൺ എന്ന് പേരിട്ടു. അതിനുശേഷം അവൾ ഒരു പുത്രിയെ പ്രസവിച്ചു. അവൾ അവൾക്ക് ദീന എന്ന് പേരിട്ടു. ദൈവം റാഹേലിനെ സ്മരിച്ചു. അവിടുന്ന് അവളെ കേൾക്കുകയും അവളുടെ ഗർഭപാത്രം തുറക്കുകയും ചെയ്തു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. കർത്താവ് എനിക്ക് മറ്റൊരു പുത്രനെ കൂടി തരട്ടെ എന്ന് പറഞ്ഞ് അവൾ അവന് ജോസഫ് എന്ന് പേരിട്ടു. റാഹേൽ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു, എന്നെ വിട്ടയച്ചാലും ഞാൻ എൻ്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകട്ടെ. എൻ്റെ ഭാര്യമാരെയും കുട്ടികളെയും തന്നാലും. അവരെ പ്രതിയാണല്ലോ ഞാൻ അങ്ങയെ സേവിച്ചത്. ഞാൻ പോകട്ടെ. അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്ത സേവനം അങ്ങേക്ക് നന്നായി അറിയാമല്ലോ. ലാബാൻ അവനോട് പറഞ്ഞു, നിന്റെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചത് എന്ന് ഞാൻ ഗണിച്ചറിഞ്ഞിരിക്കുന്നു. അയാൾ തുടർന്നു പറഞ്ഞു, നിന്റെ വേതനം എന്നിൽ നിന്ന് ഈടാക്കൂ, ഞാൻ അത് തരാം. അവൻ അയാളോട് പറഞ്ഞു, ഞാൻ അങ്ങയെ എപ്രകാരം സേവിച്ചെന്നും അങ്ങയുടെ കന്നുകാലികൾ എൻ്റെ കീഴിൽ എപ്രകാരം ആയിരുന്നെന്നും അങ്ങേക്ക് നന്നായി അറിയാമല്ലോ. എനിക്ക് മുമ്പ് അങ്ങേക്ക് കുറച്ചുമാത്രം ഉണ്ടായിരുന്നത് ഇപ്പോൾ തീർച്ചയായും ഏറെ പെരുകിയിരിക്കുന്നു. എൻ്റെ ഓരോ ചുവടിനും കർത്താവ് അങ്ങയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി ഞാൻ എപ്പോഴാണ് എൻ്റെ ഭവനത്തിനായി എന്തെങ്കിലും ചെയ്യുക? അയാൾ ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു തരണം? യാക്കോബ് പറഞ്ഞു, അങ്ങ് എനിക്ക് ഒന്നും തരണ്ട. ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം അങ്ങ് ചെയ്താൽ അങ്ങയുടെ ആടുകളെ ഞാൻ തുടർന്നും മേയിച്ച് കാത്തുകൊള്ളാം. ഞാൻ ഇന്ന് തന്നെ അങ്ങയുടെ ഓരോ ആട്ടിൻകൂട്ടത്തിലൂടെയും കടന്ന് ചെമ്മരിയാടുകളിൽ പുള്ളിയും പാണ്ടും ഉള്ള എല്ലാ ആടുകളെയും കറുത്ത ആടുകളെയും കോലാടുകളിൽ പാണ്ടും പുള്ളിയും ഉള്ളവയെയും വേർതിരിക്കാം. അവയായിരിക്കും എൻ്റെ വേതനം. വരും നാളിൽ എൻ്റെ വേതനം അങ്ങയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ എൻ്റെ നീതി എനിക്ക് സാക്ഷ്യമായിരിക്കും. കോലാടുകളിൽ പുള്ളിയോ പാണ്ടോ ചെമ്മരിയാടുകളിൽ കറുപ്പോ ഇല്ലാത്തതായി എൻ്റെ പക്കലുള്ളതെല്ലാം കളവ് മുതലായിരിക്കും. ലാബാൻ പറഞ്ഞു, അത് കൊള്ളാമല്ലോ, നീ പറഞ്ഞതുപോലെ തന്നെയാകട്ടെ.
അന്ന് തന്നെ അവൻ വരയും പാണ്ടുമുള്ള മുട്ടാടുകളെയും പുള്ളികളുള്ള എല്ലാ കോലാടുകളെയും അതിൽ പാണ്ടുകളുള്ള എല്ലാ വെളുത്തതിനെയും ചെമ്മരിയാടുകളിൽ എല്ലാ കറുത്തതിനെയും വേർതിരിച്ച് അവയെ തൻ്റെ പുത്രന്മാരെ ഏൽപ്പിച്ചു. തനിക്കും യാക്കോബിനും മധ്യേ അവൻ 3 ദിവസത്തെ വഴിയകലം നിർണയിച്ചു. യാക്കോബാകട്ടെ ലാബാന്റെ അവശേഷിച്ച ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. യാക്കോബ് ഇലവിൻ്റെയും ബദാമിൻ്റെയും അഴിഞ്ഞിലിൻ്റെയും പച്ചക്കമ്പുകൾ വെട്ടിയെടുത്ത് കമ്പുകളിലെ വെളുപ്പു കാണത്തക്ക വിധം തൊലിയുരിഞ്ഞു നീക്കി. താൻ തൊലിയുരിഞ്ഞു മാറ്റിയ കമ്പുകൾ ആടുകൾ വെള്ളം കുടിക്കുന്ന പാത്തികളിൽ ആടുകളുടെ മുമ്പിൽ അവൻ കുത്തി നിർത്തി. വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് അവ ഇണചേർന്നിരുന്നത്. ആടുകൾ ഈ കമ്പുകളുടെ മുമ്പിൽ ഇണചേർന്നു. അവ വരയും പുള്ളിയും പാണ്ടുകളുമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ചെമ്മരിയാടുകളാകട്ടെ യാക്കോബ് വേർതിരിച്ച് ലാബാന്റെ കൂട്ടത്തിലെ വരയുള്ളതും കറുത്തതുമായ എല്ലാ ആടുകളുടെയും നേരെ നിർത്തി. അവൻ അങ്ങനെ തനിക്കുവേണ്ടി പ്രത്യേകം ആടുകളെ സ്വന്തമാക്കി. അവയെ ലാബാന്റെ ആടുകളോട് ചേർക്കാതെ മാറ്റി നിർത്തി. കൊഴുത്തയാടുകൾ ഇണചേരുമ്പോഴെല്ലാം അവ കമ്പുകളുടെ അരികിൽ വെച്ച് ഇണചേരേണ്ടതിന് യാക്കോബ് കമ്പുകൾ ആടുകൾ കാൺകെ പാത്തികളിൽ വെച്ചിരുന്നു. എന്നാൽ മെലിഞ്ഞ ആടുകളുടെ കാര്യത്തിൽ അവനത് ചെയ്തില്ല. അങ്ങനെ മെലിഞ്ഞവ ലാബാൻ്റേതും കൊഴുത്തവ യാക്കോബിൻ്റേതുമായി. അവൻ അത്യധികം അഭിവൃദ്ധിപ്പെട്ടു. അവന് ധാരാളം ആടുകളും പരിചാരികമാരും ദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി.